എസ് ഒ എസ്സിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും നമ്മുടെ ജമിയത്ത് അൽ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ഉസ്താദ് അംസാർ റഹ്മാൻ്റെ കൊണ്ടിപ്പറമ്പ് സ്വീകരണ സമ്മേളനത്തെ അഭിവേദനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു ആദരപൂർവ്വം ക്ഷണിക്കുന്നു അസ്സാംക്കും വാഹത്തുല്ലാഹി വാത്തൂ ആദരണീയരായ വാക്കോൾ ഉസ്താദ് സമാദരണീയരായ സാദാത്ത് ബഹുമാന്യരായ ജമിയത്തുൽ മാലിന്യയിലെ സംസ്ഥാന സാരഥികൾ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ആദരണീയരായ ഉസ്താദുമാർ ദീർഘമായ സംസാരത്തിൻ്റെ സന്ദർഭമല്ല ജമ്മിയത്തുൽ മാലിമയിലെ സംസ്ഥാന സാരഥികളായി തിരഞ്ഞെടുക്കപ്പെട്ട ആദരണീയരായ നമ്മുടെ നേതാക്കൾക്ക് നമ്മുടെ ഉസ്താദുമാർക്ക് ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹ ഊഷ്മളമായ ഒരു ആദരവും അതോടൊപ്പം അവർ അഭിനന്ദിക്കലും നടത്തുന്ന അനുഗ്രഹീതമായ ചടങ്ങാണ് ദീർഘമായ സംസാരത്തിന് സമ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന വാക്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത് ബഹുമാനരായ വാക്കോടുസ്താദ് ആണെങ്കിലും അതുപോലെ ബഹുമാനിയരായ കൊടുക് അബ്ദ്രഹ്മൻ മുലിയാർ ഒക്കെ നമുക്ക് പകർത്താനുള്ള ഒരുപാട് പാഠങ്ങൾ നിറഞ്ഞ ജീവിതമാണ് എന്ന് വാക്കോടുസ്താദുമായി ബന്ധപ്പെട്ട് മുപ്പത്തി വർഷത്തെ ഒരു ശിഷ്യൻ എന്ന ജീവിതത്തിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളിലൂടെ വിശദമാക്കാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഞാൻ സമയം ഹൃസ്വമായതുകൊണ്ട് പോകാനുള്ള തിരക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ആത്മാർത്ഥത ഇഹ്ലാസ് അത് ചെയ്യുന്ന പ്രവർത്തനത്തിൽ അത് ഉസ്താദിൻ്റെ മുഖമുദ്രയാണ് എന്ന് സാധാരണഗതിയിൽ മുഖം നോക്കി പറയലും മുഖസ്തുതി പറയലും ദീൻ വെറുത്ത കാര്യമാണെങ്കിൽ പോലും ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിൻ്റെ പ്രശംസികൾ തമല്ലുക്ക് ആവശ്യമുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കിതാബുകളിൽ കാണാൻ കഴിയും അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് തുറന്നു പറയുന്നത് ആത്മാർത്ഥതയോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കുന്ന അതോടൊപ്പം തന്നെ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തെ സമർപ്പണ മനസ്സോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വവും മനോഹരമായ സ്വഭാവത്തിൻ്റെ ഉടമയുമാണ് മഹാനായ വാക്കോടു സ്ഥാതി എന്ന് ഭംഗി വാക്കില്ലാതെ അലങ്കാര വാക്കുകളില്ലാതെ പറയാൻ കഴിയുമെന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താനുള്ള കാരണം നമുക്കൊക്കെ ആ ജീവിതത്തിൽ നിന്ന് ആ ആത്മാർത്ഥതയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തകളിലെ ജമിയത്തുലുമൊക്കെ അതിൻ്റെ പ്രാസ്ഥാനിക പ്ലാറ്റ്ഫോമിനെയും സുന്നത്ത് ജമാത്തിൻ്റെ ആദർശ തലങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ അർത്ഥത്തിലും ഇഹ്ലാസോടുകൂടി പ്രവർത്തിക്കാനുള്ള താൽപ്പര്യവും അതിൻ്റെ ഒരു പ്രചോദനവും ആകണം ഈ സന്ദർഭം എന്ന് കൂട്ടിച്ചേർക്കാനാണ് ബഹുമാനനായ കൊടുക് അബ്ദുറഹ്മാൻ ഉസ്ലിയാദ് കൊടുക് എന്ന പേര് ബഹുമാനരായ അബ്ദുറഹ്മാൻ ഉസ്ലാദിൻ്റെ പേരിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് പലരും മനസ്സിലാക്കിയിട്ടുള്ളത് അബ്ദുറഹ്മാൻ മുസ്ലിയാർ കൊടുകുകാരനാണ് എന്നാണ് സത്യത്തിൽ നമ്മുടെ തൊട്ടടുത്ത പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കുമരമ്പത്തൂരിലാണ് കൊടുക് പ്രദേശം എന്ന് നമുക്കൊക്കെ അറിയാം പക്ഷെ അദ്ദേഹം അറിയപ്പെടുന്നത് കൊടുക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന പേരിലാണ് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത് ജമിയത്തുൽ മാലിമയിലെ സംസ്ഥാന സെക്രട്ടറിയായി ജനറൽ സെക്രട്ടറിയായി ബഹുമാനനായ കൊടുക് ഉസ്താദ് അവരോധിക്കപ്പെട്ടുവെങ്കിൽ അത് ആത്മാർത്ഥതക്കുള്ളൊരു അംഗീകാരമായിട്ട് തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ജീവിതത്തിൻ്റെ തലങ്ങളാണ് ഏടുകളാണ് കൊടു ഉസ്താദിൻ്റെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയുന്നത് നമുക്കറിയാം പതിനേഴാമത്തെ വർഷം വയസ്സിൽ അല്ലെങ്കിൽ പതിനെട്ടാമത്തെ വയസ്സിൽ മണ്ണാർക്കാട് നിന്ന് കൊടുകിൽ പോയി മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പത്തെ കൊടുകിൽ പോയി പതിനേഴാമത്തെ വയസ്സിൽ ജോലി ചെയ്ത് സേവനം ചെയ്ത് പിന്നെ ആ സേവനം അവസാനിപ്പിക്കാതെ തൻ്റെ വിവാഹവും വിവാഹ ആനന്തര ജീവിതവും ഒക്കെ ആ ഒടു കൊടുക്കും മണ്ണാർക്കാടുമായുള്ള അകല ഭൂപ്രദേശ അകലങ്ങളും അന്തരീക്ഷവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള വ്യതിചനനങ്ങളും വ്യതിയാനങ്ങളും ഒക്കെ നിലനിൽക്കത്തന്നെ കൊടുകുകാർക്ക് വേണ്ടി അവിടെ പരിശുദ്ധമായ സുന്നത്ത് സുന്ദജമായത്തും ആദർശവും വളർത്തുന്നതിന് വേണ്ടി അദ്ദേഹം സഹിച്ച ത്യാഗം അത് ചെറുതല്ല അത് കൊണ്ട് നമ്മൾ പറയേണ്ടുന്ന ഒരു സംഗതിയല്ല ഇവിടെ നിന്ന് വിരാജ്പേട്ടിൽ പോകണമെങ്കിൽ ഗോണിക്കുപ്പയിൽ ഇവിടെ നിന്ന് പോകണമെങ്കിൽ കാർ മാർഗം പോവുകയാണെങ്കിൽ ചുരുങ്ങിയത് ഏഴ് മണിക്കൂർ സഞ്ചരിക്കണം പോയ ആളാണ് ഒന്നിലധികം തവണ വിരാജപ്പേട്ടയിലും കോണിക്കുപ്പയിലും പോയ അനുഭവം വെച്ച് കൂടിയാണ് പറയുന്നത് ഏഴ് മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് കാറിൽ സഞ്ചരിച്ചാണ് ഇന്ന് കോണിക്കുപ്പയിലോ വിരാജപ്പാട്ടയിലോ എത്താൻ നമുക്ക് കഴിയുന്നത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പത്തെ ആ ഒരവസ്ഥ നമ്മൾ പരിശോധിച്ച് നോക്ക് ആ കാലയളവിൽ തൻ്റെ ജീവിതത്തിൻ്റെ ഇരുപത് വയസ്സ് വരുന്നതിന് മുമ്പ് കൊടുകിൽ പോയി പരിശുദ്ധമായ ദീനിനു വേണ്ടി ബഹുമാനപ്പെട്ട സമസ്തകല ജമിയത്തുലമയ്ക്ക് വേണ്ടി നമ്മുടെ ആദർശത്തിനു വേണ്ടി സുന്നത്ത് ജമാത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച് ഇന്ന് കൊടുങ് അബ്ദുറഹ്മാൻ മുസ്ലിയാരെ മണ്ണാർക്കാട്ടുകാരനാണെന്നോ പാലക്കാട്ടുകാരനാണെന്നോ അറിയാൻ പോലും സാധിക്കാത്ത വിധം കൊടുങ്ങെന്ന പ്രദേശത്തിൻ്റെ മുദ്രയുമായി നടക്കുന്നുവെങ്കിൽ അതും നമ്മൾ തിരിച്ചറിയേണ്ടത് ആ ജീവിതത്തിൻ്റെ ആത്മാർത്ഥതയുടെ ആ സമർപ്പണത്തിൻ്റെ ആത്മാർത്ഥതയുടെ വലിയൊരു തെളിവാണ് ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ജീവിതം കൊണ്ട് ബഹുമാനപ്പെട്ട സുന്നത്ത് ജമായത്തിന് വേണ്ടി പരിശുദ്ധമായ ദീനിന് വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്യത്തുലുമൊക്കെ വേണ്ടി സമർപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തിരിച്ചു കിട്ടുന്ന നേട്ടങ്ങളാണ് ഇതൊക്കെ എന്നാൽ പദവികൾ ഒരിക്കലും അലങ്കാരമല്ല ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം നമുക്കറിയാം നേട്ടം നമുക്കറിയാം മരിച്ചു എന്നറിഞ്ഞാൽ രോഗശൈ്യയിലാണെന്നറിഞ്ഞാൽ മനൻ ഒന്ന് പ്രാർത്ഥിക്കാൻ അർഹതയുള്ള കുറേ ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ് മരിച്ചു എന്നറിഞ്ഞാൽ ആ മയ്യത്ത് കാണാനും മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാനും കുറേ ആളുകൾ നിഷ്കാമ കർമ്മികളായ കുറേ മനുഷ്യന്മാർ സോലിഹികൾ ഒലമാ ഇതീനിൻ്റെ ഹാദിവുകൾ എത്തും അല്ലെങ്കിൽ അവരവരുടെ ഇടങ്ങളിൽ വെച്ച് ആ കാര്യം നിർവഹിക്കുമെന്നുള്ള നേട്ടം മാത്രമാണ് ഇതുകൊണ്ടൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യവും ആ ഒരു നേട്ടവും മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ കൂടിയ സാരഥികളൊക്കെ അർഹരാകുമ്പോൾ തന്നെ ബഹുമാനരായ വാക്കോട് ഉസ്താദിനെ നേരിട്ട് കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷത്തെ ശിഷ്യ ബന്ധത്തിലൂടെ മനസ്സിലാക്കുന്ന ഒരാൾ എന്നുള്ള നിലക്കും ബഹുമാനനായ കൊടുഗദ്ദുറഹ്മാ മുസ്ലിയാരെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വർഷമായുള്ള പ്രാസ്ഥാനിക പ്രവർത്തന ബന്ധത്തിലൂടെ മനസ്സിലാക്കുന്ന ഒരാൾ എന്നുള്ള നിലക്കും പ്രിയപ്പെട്ട എൻ്റെ മാലിന്യം സഹോദരന്മാരോട് സഹപ്രവർത്തകരോട് സാന്ദർഭികമായി ഞാൻ എന്നെ ഓർമ്മപ്പെടുത്തും